Hi all, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ കല്യാണ തലേന്നത്തെ വിശേഷങ്ങളാട്ടോ കാണിക്കുന്നത്. അപ്പം ഞാനും ദോമോളും ആദ്യം തന്നെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് അവളെ ഹെയറൊക്കെ ഒന്ന് വാഷ് ചെയ്തു. പിന്നെ എനിക്കൊന്ന് ക്ലീനപ്പും ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. അതിന് അതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പോയി ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം നേരെ ഹാളിലോട്ട് വന്നു. അപ്പോൾ തലേന്നത്തെ പ്രോഗ്രാമും ഹാളിൽ വെച്ചിട്ടാണ് കേട്ടോ നടത്തുന്നത്. അങ്ങനെ ഞങ്ങൾ എത്തിയതിന് ശേഷം ഞങ്ങൾ ഒരു theme purple and pink ഷെയ്ഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു ഷെയ്ഡ് ഇട്ടാൽ മതിയായിരുന്നു. അപ്പം ഞാൻ ചൂസ് ചെയ്തിരുന്ന പിങ്ക് ആയിരുന്നു. പിന്നെ ബാക്കി എല്ലാവരും കുറേ പേരൊക്കെ പർപ്പിൾ കളറായിരുന്നു കേട്ടോ ചൂസ് ചെയ്തിരുന്നത്. അതിന് ശേഷം നമ്മൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മളെ ബ്രൈഡ് എത്തുന്നത്. അങ്ങനെ ബ്രൈഡിൻ്റെ ലുക്കാണ് കേട്ടോ ഇത്. അപ്പം അവളിട്ടിരുന്നത് അവളെ ഉമ്മാൻ്റെ കല്യാണ സാരിയായിരുന്നു. നമ്മൾ മാമീന്നാണ് വിളിക്കുക, മാമീൻ്റെ സാരിയായിരുന്നു കേട്ടോ അവൾ ചൂസ് ചെയ്തിരുന്നത്. പിന്നെ അവൾക്ക് ബ്ലൗസും അതുപോലെ നമ്മുടെ നെറ്റും അവൾ സെപ്പറേറ്റ് എടുത്തതാണ്. അങ്ങനെ പിന്നെ അവളൊക്കെ മാറ്റി ഒരുങ്ങി മാഷാ അല്ലാഹ് അടിപൊളിയായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ആ കളറ് നല്ലതായിട്ട് ചേരുന്നുണ്ടായിരുന്നു. പിന്നെ വലിയൊരു പരിപാടിയൊന്നും ഇല്ലായിരുന്നു, ചെറിയൊരു ഫംഗ്ഷനായിരുന്നു കേട്ടോ തലേന്നത്ത്. അപ്പം ഞങ്ങൾ നേരെ ഹാളിലോട്ട് എൻട്രി ചെയ്തു. അപ്പം എല്ലാ അധിക പേരൊന്നും വന്നിട്ടില്ലായിരുന്നു. മാമീൻ്റെ സൈഡിലത്തെ കുറച്ച് റിലേഷൻ ആൾക്കാരും പിന്നെ നമ്മളെ കുറച്ച് റിലേറ്റീവ്സും പിന്നെ അവളെ ഫ്രണ്ട്സൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു കൊത്തുപാട്ടോ എന്തോ പാട്ട്, കൊത്തുപാട്ടാണോ എന്താ അറിയില്ല, എന്തൊരു പാട്ടിട്ടോ അതിനെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ ഇവരെ പാട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരും. അതും ഭയങ്കര ഫാസ്റ്റായിട്ട് അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ദോമോളെ ഔട്ട്ഫിറ്റ് നമ്മൾ ഈദിന് സൗദിയിൽ നിന്ന് എടുത്തതായിരുന്നു. പിന്നെ ഞാൻ അവൾക്ക് കാര്യമായിട്ട് ഇവിടെ വന്നിട്ട് ഡ്രസ്സ് എടുത്തിട്ടില്ല കേട്ടോ ഒരു ഫംഗ്ഷനും. കല്യാണത്തിൻ്റെ അന്നത്തെ മാത്രം ഞാൻ തലേന്ന് പോയിട്ടാട്ടോ വാങ്ങിക്കുന്നത്. കാരണം ഞാൻ ആദ്യം എൻ്റെ കയ്യിലുള്ളൊരു ഡ്രസ്സ് ഇടാമെന്നേ വിചാരിച്ചിരുന്നത്. അപ്പോൾ അവൾക്കത് തലേന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ടൈറ്റ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം ഒരു ഞങ്ങളെ നൈബർ അടിച്ചു തരാൻ പറഞ്ഞപ്പോൾ അവർക്ക് ഓർഡർ കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. അപ്പോൾ ഫുഡ് നല്ല ഗീ റൈസും ചിക്കൻ കറി ഒക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് കല്യാണത്തിൻ്റെ അന്നത്തെ ഫുഡിനേക്കാളും ഇഷ്ടം തലേന്നത്തെ ഫുഡാണ്. ആ ഗീ റൈസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ എത്ര പേർക്ക് അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അന്നത്തെ ഫുഡാണോ ഇഷ്ടം, അത് തലേന്നത്തെ ഫുഡാണോ എന്ന്. പിന്നെ നമ്മൾ സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോസ് എടുക്കലും പിന്നെ കുറേ പാട്ട് ഡാൻസ് ഇതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ആൾക്കാർ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ മടിയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നമ്മളാൾക്കാർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ അധികം. അപ്പോൾ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവളെ ഫ്രണ്ട്സും കൂടെ നല്ല വൈബായിരുന്നു കേട്ടോ. അടിപൊളി ഫ്രണ്ട്സ് ആയിരുന്നു. കുറേ പേരുണ്ടായിരുന്നു അവളെ ഫ്രണ്ട്സ്. മൈസൂരിൽ നിന്ന് വന്നതും പിന്നെ നാട്ടിലുള്ള കുറേ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മളെ തലേന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അങ്ങനെ പിന്നെ ഉമ്മമാരും ആൻറ്റിമാരും എല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിട്ട് ഫുള്ള് ഡാൻസ് ആയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ തോന്നുന്നൊന്നും കണ്ടിട്ട് തന്നെ ഇല്ല കേട്ടോ. അവളൊക്കെ ഇതിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ വന്ന് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നിട്ട് അവർ പിന്നെ പോയിട്ടോ, ഇനി നാളെ വരാമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ ഒരു പത്തര മണി വരെ കേട്ടോ നമുക്ക് ഓഡിറ്റോറിയം അലോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുവരെ ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തു. അതിനുശേഷം പിന്നെ ഞങ്ങൾ വേഗം വീട്ടിൽ പോയി. ഞങ്ങൾ വീടിൻ്റെ തൊട്ടടുത്താട്ടോ ഓഡിറ്റോറിയം, അതുകൊണ്ട് നടന്ന് പോകാനേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹസ്ബൻഡൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളങ്ങനെ പോയി. അപ്പോൾ അന്നെടുത്ത കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. നിങ്ങളെന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താം. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.